Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ ലൈവിൽ കണ്ട കാര്യമാണ്. അങ്ങനെ ജിസയിലും നമ്മുടെ ബിന്നിയുമായിട്ട് വലിയ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ മറ്റൊരു വീഡിയോയിൽ അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചായ ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് jizail രാവിലെ പാത്രം ചായ ഇടുന്ന പാത്രം നോക്കുമ്പോഴത്തേക്ക് വലിയ ചായപാത്രം കഴുകാതെ വെച്ചിരിക്കുകയാണ്. അതുപോലെ വലിയ ചായപാത്രം മാത്രമല്ല, തലേ ദിവസം വെസൽ ടീമിലെ അംഗങ്ങൾ ആദ്യം തന്നെ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാതെയാണ് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര വൃത്തികേടായിട്ട് തന്നെയാണ് അവിടെ ഈച്ചയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അങ്ങനെ jizail ആ ഒരു സമയത്ത് കയ്യിൽ കിട്ടിയ ഏകദേശം ഒരു പത്ത് പേർക്ക് ചായ കൊടുക്കാൻ പറ്റും, അത്ര അത്രയ്ക്കുള്ള അത്രയ്ക്ക് മാത്രം സ്പേസ് ഉള്ള ഒരു പാത്രമാണ്. ആ ഒരു പാത്രത്തിൽ ചായ ഇട്ട് ആ ഒരു സമയത്തുണ്ടായിരുന്ന ആളുകൾക്കൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം binni വന്നിട്ട് നോക്കുമ്പോൾ ബിന്നിക്ക് ചായ കിട്ടിയില്ല. അപ്പൊ jizail പറയാണ്, ഇപ്പൊ ഉണ്ടായിരുന്ന പാത്രത്തിലിട്ടു, നിങ്ങൾ എന്തുകൊണ്ടാണ് വെസൽ ടീമിലെ ആളുകൾ കിടക്കാൻ നേരത്ത് പാത്രം മോറി വെച്ചിട്ട് കിടക്കാത്തത് എന്താണ് എന്ന് ചോദിക്കുകയാണ് jizail. ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് നിങ്ങൾ നിങ്ങൾ വരുന്നതിന് മുമ്പ് വെസൽ ടീമിൽ നിന്നിട്ടുള്ള ആളുകളെല്ലാം ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ തലേ ദിവസം രാത്രി തന്നെ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പൊ രാവിലെ കിച്ചൺ ഡ്യൂട്ടിയിൽ കയറുന്ന നമുക്ക് അത് വളരെ എളുപ്പമായിരിക്കും. നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നിങ്ങൾ എപ്പോഴും ഹ്യൂമാനിറ്റിയെ കുറിച്ചിട്ട് പറയുന്ന ആളല്ലേ, നിങ്ങളൊരു ഡോക്ടറല്ലേ, എന്നിട്ട് ഏത് സമയവും ഹൈജീനിക്കിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ എന്നിട്ട് നിങ്ങൾ അത് പ്രാവർത്തികമാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് jizail വളരെ മനോഹരമായിട്ട് സംസാരിക്കുകയാണ്. ബിന്നിക്ക് കയറി കൊണ്ടു. binni പറയുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളെ വിളിച്ചില്ല? നിങ്ങൾ കിച്ചൺ ഡ്യൂട്ടിയിൽ കയറുന്ന സമയത്താണേല് പാത്രങ്ങളൊക്കെ ക്ലീൻ അല്ലായിരുന്നു എങ്കിൽ വെസൽ ടീമിലെ ആളുകളെ വിളിച്ചുണർത്തിയിട്ട് പറയണമായിരുന്നു, എങ്കിൽ ഞങ്ങൾ അപ്പോൾ തന്നെ അത് ക്ലീൻ ചെയ്ത് തരുമായിരുന്നു, ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ സംസാരിച്ചാൽ മതി എന്നൊക്കെ binni പറയുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് jizail പറയാണ്, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, നിങ്ങളെ വിളിച്ചുണർത്തി പറയേണ്ട കാര്യമില്ല. ഇതിനു മുമ്പ് നിന്നിട്ടുള്ള വെസൽ ടീമിലെ ആളുകളൊക്കെ എന്ന് വെച്ചാല് പാത്രമൊക്കെ മോറ് വെച്ചിട്ട് തന്നെയാണ് കിടക്കാറുള്ളത്, പിന്നെ നിങ്ങളെ വിളിച്ച് പറയേണ്ട ആവശ്യം എന്താണ്, എനിക്കതിന്റെ ആവശ്യമില്ല, സൗകര്യമില്ലായിരുന്നു എന്ന് തന്നെ jizail പറയുകയാണ്. binni വീണ്ടും സംസാരിക്കുകയാണ്. അങ്ങനെ അതൊരു വഴക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ binni പറയുകയാണ്, ഓ നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള പത്ത് പേർക്കല്ലേ നിങ്ങൾ ചായ ഇട്ട് കൊടുത്തത്, വേറെ ആർക്കും നിങ്ങൾ കൊടുത്തില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് ശരിക്കും മാറിയിരുന്ന് അനുമോളുടെ ഒരു സംസാരം ഉണ്ടായിരുന്നു. അത് എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. ഉടനെ anumol പറയുകയാണ്, അല്ലെങ്കിലും jizail ആണുങ്ങൾക്ക് മാത്രമേ ചായ ഇട്ട് കൊടുക്കൂ എന്നുള്ള രീതിയിൽ. ശരിക്ക് പറയുകയാണെങ്കിൽ അനുമോളുടെ ഈ ധാർഷ്ട്യത്തിനുള്ള മറുപടി എന്താണ് പറയേണ്ടതെന്നറിയില്ല. anumol ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി അനുമോളെ, ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമൊക്കെ ആവശ്യത്തിന് പോരെ, എന്തിനാണ് ഈ ആവശ്യം ഉള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ അമ്മായി ചമഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആണുങ്ങൾക്ക് jizail ചായ ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നത്? ആണുങ്ങൾക്ക് ചായ ഇട്ട് കൊടുത്താൽ ഒന്നും സംഭവിക്കില്ല അനുമോളെ. anumol ഇത് ഏത് ലോകത്താ ജീവിക്കുന്നത്? അനുമോളൊക്കെ പിന്നെ നമ്മുടെ നമ്മൾ കാണുന്നതാണ്, ആങ്കറൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ആരെയെല്ലാം ഹഗ് ചെയ്യുന്നു, അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും തോന്നുന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ. ബിഗ് ബോസ് വീടിനകത്തും നിങ്ങൾ എല്ലാവരും പരസ്പരം ഹഗ് ചെയ്യാറുണ്ട്, അപ്പോഴൊന്നും ഒരു പ്രശ്നമില്ലേ? jizail ചായ ഇട്ട് കൊടുത്തപ്പോൾ മാത്രമാണോ നിങ്ങൾക്ക് ഈ ഭയങ്കരമായിട്ടുള്ള വാക്കുകളൊക്കെ വായിൽ നിന്ന് വരാനായിട്ട് തുടങ്ങുന്നത്? വളരെ മോശമാണ്. jizail ആര്യനെയും അതുപോലെ തന്നെ ജിസൈ സോറി ജിസൈലിനെ ആര്യനെയും കുറിച്ചിട്ട് വളരെ മോശമായിട്ട് anumol പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലാലേട്ടൻ വന്ന് ചോദിച്ച സമയത്ത് anumol അതിൽ തന്നെ ഉറച്ചു നിന്നപ്പോൾ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും പറഞ്ഞതാണ്, ഒരു പക്ഷേ അനുമോളുടെ ഭാഗത്തായിരിക്കും ശരി, അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. anumol തന്നെയാണ് ജയിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യമായിരുന്നു. പക്ഷേ ഇത് എന്തിനും ഏതിനും anumol ഈ ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്നുള്ള ആ ഒരു വേർതിരിവ് പറയുമ്പോൾ അനുമോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. anumol പറയാണ് jizail അല്ലെങ്കിലും ചായ ഇട്ടാലായാലും ആണുങ്ങൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന്. എന്ത് വൃത്തികെട്ട വാക്കുകളാണ് anumol വായിൽ നിന്നിടുന്നത്. ശരിക്കും പത്ത് മുപ്പത്തിരണ്ട് വയസ്സായ anumol ചെറിയ കുട്ടിയൊന്നുമല്ല, നല്ല പക്വതയും പാകതയുമായിട്ടുള്ള വ്യക്തി തന്നെയാണ്. എന്നിട്ടാണോ anumol ഇങ്ങനെയൊക്കെ ബുദ്ധിയില്ലാത്തതുപോലെ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നത്? മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതേക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശരിക്കും ഈ ഒരു വിഷയത്തിൽ binni തന്നെയാണ് കാരണക്കാരി, കുറ്റക്കാരി എന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ binni ന്യായീകരിച്ച് മെഴുകാനായിട്ട് വരരുതായിരുന്നു. പിന്നീട് ടീം കുടുംബത്തിലുള്ള ഈ ഒരു ബിഗ് ബോസ് കുടുംബത്തിലുള്ള ഓരോരുത്തരും ബിന്നിക്കെതിരായിട്ട് സംസാരിക്കുന്നത് കണ്ടു. അപ്പൊ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളിവിടെ anumol പറഞ്ഞതിനോട് എന്താണ് യോജിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ബിന്നിയുടെ ഭാഗത്താണോ ശരി, അതുപോലെ നമ്മുടെ ജിസൈലിന്റെ ഭാഗത്താണോ ശരി എന്നുള്ള കാര്യങ്ങൾ കൂടി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും ലൈവ് വിശേഷങ്ങളുമായിട്ട് വരാം. എല്ലാവർക്കും.